നമ്മൾ
ഇന്നലെ അനക്ക് ആ രാത്രി ഞങ്ങളൊപ്പം കിടന്നുറങ്ങിയിട്ട് പിന്നെ അനക്ക് എന്താ സംഭവിച്ചത്?
എന്തെങ്കിലും ഓർമ്മ ഉണ്ടോ? ഇന്നലെ നമ്മൾ മൂന്നാളും കൂടെ ആ റൂമിൽ കിടന്നുറങ്ങി.
ഇന്നലെ സംഭവിച്ചത് എന്തെല്ലാം?
എന്നിട്ട് എന്താ ഉണ്ടായി?
നിങ്ങളിത് നമ്മൾ മൂന്ന് പേരും കൂടി പിന്നെ കിടന്ന് ഉറങ്ങാണ്.
ആ.
ഉറങ്ങിയിട്ട് നിങ്ങളെ കൂട്ടത്തിൽ നിന്ന് ഞാൻ പിന്നെ പെട്ടെന്ന് ഞാൻ ഞെട്ടി എഴുന്നേൽക്കാണ്. ഞാൻ പെട്ടെന്ന് എന്നെ ആരോ വിളിക്കുക, വായോ വായോ പറഞ്ഞിട്ട് എൻ്റെ പേര് വിളിക്കുക, ഹാരിസെ വായോ ഹാരിസെ വായോ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് ആരോ വിളിക്കുക.
ഉം. ഉം.
ഞാൻ ഇല്ല ഇല്ല എന്ന് ഞാൻ പറയുന്നുണ്ട്, ഇല്ല ഞാനില്ല ഞാനില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇത് പ്രഷർ ഓവറായിട്ട് വരികയാണ് വിളിക്കണേ. ഞാൻ നേരെ നടന്നു പോയി. ഞാൻ നടന്നു പോയിട്ട്
നടന്നു പോരുമ്പോ എന്റെ ഒപ്പം ആരെങ്കിലും ഉണ്ടായിരുന്നോ?
ആ, ഒപ്പം ആരെങ്കിലും മുമ്പിലോ ബാക്കിലോ സൈഡിലോ അങ്ങനെങ്കിലൊക്കെ
നടന്നു പോരുമ്പോ ആരെങ്കിലും മുമ്പിലോ ബാക്കിലോ ആരെങ്കിലും ഉണ്ടായിരുന്നോ? സൈഡിലോ നമുക്ക് അങ്ങനെ എന്തെങ്കിലും ഫീൽ ചെയ്തിരുന്നോ?
ഉണ്ട്,
ആരെയും?
ആരാണ് ഇരുന്നത്?
മുന്നിലും ബാക്കിലും ആളില്ല, പുറത്താളുണ്ട്.
എന്നോട് ദേഷ്യത്തിലാണോ വിളിച്ചത് അതോ സ്നേഹത്തോട് കൂടിയിട്ടാണോ വിളിച്ചത്?
ഇവിടെ നമ്മൾ ആ സ്നേഹത്തോടാണെന്നുണ്ടെങ്കിൽ വാതില്
കുഴപ്പമില്ല.
കുറച്ച് ഗൗരവം ഉണ്ടായിരുന്നു, സ്നേഹത്തോടല്ല.
ആ
കൂട്ടുകാരെ, ഞങ്ങൾ ഇന്നലെ രാത്രിത്തെ വീഡിയോ ഇപ്പം ഞങ്ങൾ മൂന്നാൾക്കാരും നല്ല ഉറക്കക്ഷീണം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. കാരണം ഇന്നലെ രാത്രി എന്തൊക്കെ നടന്നു എന്നുള്ളത് ഞങ്ങൾക്ക് രണ്ടാൾക്കാർ ശരിക്കറിയുള്ളൂ. ഇവന് കൂടുതലായിട്ടൊന്നും അറിയില്ല,
നമുക്കൊന്നും ഓർമ്മ ഉണ്ടായിട്ടില്ല.
ഒന്നും ഓർമ്മ.
ഇവരെന്തൊക്കെയോ പറയണേ, എനിക്കൊന്നും ഒരു പിടി കിട്ടണില്ല.
അതെ, നമ്മളിപ്പോൾ
എനിക്കോ പിച്ചും പേയും പറഞ്ഞു, എനിക്കാണോ ഇവൽക്കാണോ അസുഖം, എനിക്കൊരു പിടിയും കിട്ടണില്ല.
അതവനറിയില്ല. കാരണം എന്താ വെച്ചാൽ ഇന്നലെ എടുത്ത വീഡിയോ ഇവൻ കണ്ടിട്ടില്ല. ആദ്യം ഇന്നലെ എന്ത് സംഭവിച്ചെന്നുള്ളത് ഇവരോട് ചോദിച്ചോ. ഇന്നലെ നമ്മൾ
ഇന്നലെ അനക്ക് ആ രാത്രി ഞങ്ങളൊപ്പം കിടന്നുറങ്ങിയിട്ട് പിന്നെ അനക്ക് എന്താ സംഭവിച്ചത്?
എന്തെങ്കിലും ഓർമ്മ ഉണ്ടോ? ഇന്നലെ നമ്മൾ മൂന്നാളും കൂടെ ആ റൂമിൽ കിടന്നുറങ്ങി.
ഇന്നലെ സംഭവിച്ചത് എന്തെല്ലാം?
എന്നിട്ട് എന്താ ഉണ്ടായി?
നിങ്ങളിത് ചോദിക്കുമ്പോഴോ നിങ്ങൾ നേരത്തെ പറയുമ്പോഴാണ് എനിക്കിത് ഇങ്ങനെ സംഭവം ഉണ്ടായതാണ് ഞാൻ അറിയണത്. പക്ഷെ ഇങ്ങനെ പിന്നെ നിങ്ങൾ നല്ല പോലെ ആലോചിക്കുന്നു പറഞ്ഞപ്പോൾ ഞാനൊന്ന് ആലോചിച്ചപ്പോൾ എനിക്ക് എന്തൊക്കെയോ മിന്നി മറിയുന്നുണ്ട്, പക്ഷെ എനിക്ക് ഫുള്ള് പറയാൻ കിട്ടണില്ല.
ഉള്ളത് ഓർമ്മ ഉള്ളത് പോലെ പറയും,
ഉള്ളത് അനക്ക് ഓർമ്മയിലുള്ളത് പറഞ്ഞു.
കൂടുതലൊന്നും ആലോചിക്കണ്ട.
എന്താന്ന് വെച്ചാ സ്വപ്നാണ് ഞാൻ കണ്ടത്. സ്വപ്നം കണ്ടതെന്ന് വെച്ചാ നമ്മൾ മൂന്ന് പേരും കൂടി കിടന്നുറങ്ങാം, ആ ഓർമ്മയുണ്ട്.
അത് ഓർമ്മയുണ്ട്.
അതുവരെ എനിക്ക് ഓർമ്മയുണ്ട്.
നമ്മൾ മൂന്ന് ആ ഉണ്ട്, നമ്മളാ വാതിലടച്ച് പോയതാണല്ലോ.
വാതിലടച്ചു പോയതും എനിക്ക് ഓർമ്മയുണ്ട്.
അപ്പൊ നമ്മൾ മൂന്ന് പേരും കൂടി പിന്നെ കിടന്നുറങ്ങാണ്.
ആ
ഉറങ്ങിയിട്ട് നിങ്ങളെ കൂട്ടത്തിൽ നിന്ന് ഞാൻ പിന്നെ പെട്ടെന്ന് ഞാൻ ഞെട്ടി എഴുന്നേൽക്കാണ്. ഞാൻ പെട്ടെന്ന് എന്നെ ആരോ വിളിക്കുക, വായോ വായോ പറഞ്ഞിട്ട് എൻ്റെ പേര് വിളിക്കുക, ഹാരിസെ വായോ ഹാരിസെ വായോ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് ആരോ വിളിക്കുക.
ഉം. ഉം.
ഞാൻ ഇല്ല ഇല്ല എന്ന് ഞാൻ പറയുന്നുണ്ട്, ഇല്ല ഞാനില്ല ഞാനില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇത് പ്രഷർ ഓവറായിട്ട് വരികയാണ് വിളിക്കണേ. അപ്പൊ ഞാനങ്ങനെ എണീറ്റു. ഞാൻ എണീറ്റിരുന്നു. എണീച്ചിരുന്നിട്ട് എണീറ്റിരുന്നിട്ട് ഞാൻ എന്തുണ്ടായി? ആ എണീറ്റിരുന്നു. എണീറ്റിരുന്നിട്ട് ഞാൻ എങ്ങോട്ടൊക്കെ നീ നോക്കണുണ്ട്. ഞാൻ എണീറ്റിരുന്നിട്ട് ഞാൻ നേരെ എണീറ്റു നടന്നു.
ഉം.
നേരെ നടന്നു പോയി. നടന്നു പോയിട്ട് ആ
നടന്നു പോരുമ്പോ എന്റെ ആരെങ്കിലും ഉണ്ടായിരുന്നോ?
ആ, ഒപ്പം ആരെങ്കിലും മുമ്പിലോ ബാക്കിലോ സൈഡിലോ എങ്ങനെങ്കിലൊക്കെ?
നടന്നു പോരുമ്പോ ആരെങ്കിലും മുമ്പിലോ ബാക്കിലോ ആരെങ്കിലും ഉണ്ടായിരുന്നോ? സൈഡിലോ നമുക്ക് അങ്ങനെ എന്തെങ്കിലും ഫീൽ ചെയ്തിരുന്നോ?
ഉണ്ട്,
ആരെയും?
ആരാണ് ഇരുന്നത്?
മുന്നിലും ബാക്കിലും ആളില്ല,
ആ.
പുറത്താളുണ്ട്.
പുറത്ത് പറഞ്ഞാൽ വീടിൻ്റെ പുറത്താ?
ആ വാതിലിൻ്റെ ഫ്രണ്ടിൽ ആളുണ്ട്.
ഉം.
അങ്ങനെ വാതിലിൻ്റെ ഫ്രണ്ടിൽ ഒരാൾ നിൽക്കുന്നുണ്ട്.
ആരാണെന്ന് ഓർമ്മയുണ്ടോ? കാണുമ്പോഴോ കാണാനോ കാണാൻ എങ്ങനെയുണ്ടെന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ? അത് ശരിക്ക് ഒന്ന് ആലോചിച്ച് നോക്ക്. മുഖം കാണാനോ അല്ലാണ്ടൊക്കെ എന്തെങ്കിലുമൊക്കെ നമുക്ക് മനസ്സിലാവും.
ഇല്ല, അങ്ങനെ മുഖമൊന്നും ഓർമ്മ കിട്ടണില്ല. ഒരാൾ വിളിച്ചു, ഞാൻ എഴുന്നേറ്റ് പോയി. വാതിൽ പെട്ടെന്ന് തന്നെ തുറക്കാൻ പറ്റില്ല. ഞാൻ വാതിൽ തുറന്ന് പുറത്തിറങ്ങിയിട്ട്
ഉം. അപ്പോൾ പകലാണായിരുന്നോ രാത്രിയാണായിരുന്നോ ഇറങ്ങിയ സമയത്ത്?
പകലാണോ
അത് പുറത്ത് വെളിച്ചം കാണാണ്ടോ അത് ഇരുട്ടാണോ?
അതെനിക്ക് ഓർക്കാൻ പറ്റില്ല, ഞാൻ നോക്കണില്ല.
ഉം, ഉം.
അങ്ങനെ ഞാൻ പോയി, ആളുടെ കൂടെ പോയി. ഒരാൾ നിൽക്കണുണ്ട്, ഒരു രൂപമുണ്ട്.
ഉം.
പക്ഷെ രൂപം ആ എന്നെ ക്ഷണിച്ചു കൊണ്ടുപോവാണ്.
അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഉം,
ആളിൻ്റെ മുന്നിലുണ്ട്, ഞാൻ ആളെ പിന്നാലെ നടക്കാം. അങ്ങനെ അവിടെ ചെന്നിട്ട് നമ്മൾ ഈ ആ റൂമുണ്ടല്ലോ, നമ്മളാ പേടിച്ച റൂം, ആ റൂമിൻ്റെ വാതിൽ ഇങ്ങനെ ഇങ്ങനെ കാണിച്ചു എന്നോട്.
ഉം.
ആര് കാണിച്ചു എന്നല്ല, ആളതിൻ്റെ ഉള്ളിൽ കണ്ട് കയറി.
അതിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോയി.
ആ ആളതിൻ്റെ ഉള്ളിൽ കണ്ട് കയറി.
പൂട്ടിയതാണ് നമ്മള്.
ആ, നമ്മള് പൂട്ടിയാണല്ലോ, ആ
അതിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോയെ.
ആ
പൂട്ടേന്റെ ഉള്ളിൽ ഒരാളും കേറൂല.
അല്ല, കയറിപ്പോയി എന്നിട്ട്.
ആ, അത് നമ്മൾക്ക്
അതിൻ്റെ ഉള്ളിൽ കണ്ട് കയറിപ്പോയി.
ഉം,
പക്ഷെ ഞാൻ നോക്കുമ്പോൾ, ഞാൻ എന്നിട്ട് ആ വാതിലിങ്ങനെ തുറന്ന് നോക്കുമ്പോൾ എനിക്ക് കയറാൻ പറ്റണില്ല.
ഉം, ഉം.
എത്ര തള്ളിയിട്ടും എത്ര ഉന്തിട്ടും കയറാൻ പറ്റണില്ല.
നല്ലോണം തല്ലിയാ?
ആ നല്ല തള്ളി, എല്ലാ ഉന്തലും നല്ല തള്ളി ചവിട്ടി പൊളിക്കാൻ വരെ നിന്നതാ.
ഉം, ഉം.
ഇത് ഉന്തിട്ട് കിട്ടണില്ല കേട്ടോ. അപ്പൊ ഈ ആളതിൻ്റെ ഉള്ളിൽ കയറിക്കണോ, ഈ ആളതിൻ്റെ ഉള്ളിൽ നിന്ന് വിളിക്കുകയാണ്. എനിക്ക് ഇയാളെ കൂടെ പോകണം, പക്ഷെ ഇത് തുറക്കണില്ല.
ആ.
അവസാനം ഞാൻ ചവിട്ടി പൊളിക്കാൻ വേണ്ടിയിട്ട്, ചവിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് നിങ്ങളെന്താണ് ബാക്കിൽ നിന്ന് വിളിക്കണത്.
ഉം, ഉം,
ഉം.
നിങ്ങൾ രണ്ടാളും കൂടി വന്നിട്ട് എന്താണ് അവിടെ ഇവിടെ ചെന്താ ഇവിടെ നിൽക്കണിച്ച് ഞങ്ങളെ കൂടെ കിടന്നതല്ലേ എന്നൊക്കെ പറയട്ടെ. അങ്ങനെ ഒരു സ്വപ്നം അതന്നലെ രാത്രി കണ്ട സ്വപ്നം.
ഉം, ഉം. അപ്പൊ ഈ ഉണർന്ന സമയത്ത് എവിടെ കിടന്നായിരുന്നു?
ആ
ആ സ്വപ്നം കഴിഞ്ഞിട്ട് ഉണർന്നപ്പോ
സ്വപ്നം കഴിഞ്ഞ് ഉണർന്നപ്പോ ഞാൻ എവിടെ ഇരുന്നു?
റൂമിൽ കിടക്കുകയാണായിരുന്നോ അതോ ഇവിടെ നിൽക്കുകയാണായിരുന്നോ?
അവിടെ നിൽക്കായിരുന്നു.
അവിടെ നിൽക്കുകയാണായിരുന്നു.
അവിടെ നിൽക്കുന്നു.
അപ്പൊ ഉണർന്നുണ്ട്.
അപ്പൊ ഉണർന്ന് നിങ്ങൾ വിളിച്ചപ്പോ ഞാൻ ഉണർന്നല്ലോ.
ഉം. ഉണർന്നു.
ആണോ?
ഉം, ഉം, ഉം.
അപ്പൊ ഞാൻ അങ്ങോട്ട് ചോദിക്കണ്ട്, എന്തേ നിങ്ങളെന്താ ഇവിടെ, നിങ്ങൾ അതൊക്കെ ഓർമ്മയുണ്ട്, നിങ്ങളൊക്കെ എന്തിനാ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കണ്?
അതൊക്കെ ഓർമ്മയുണ്ട്, അതൊക്കെ ഓർമ്മയുണ്ട്.
നിങ്ങളെന്താ എന്നെ ഇവിടെ കൊണ്ടുവന്നിരിക്കണ?
ഓക്കെ
ഏത് ചെറിയ സ്വപ്നം ഈ കാണുന്നത് എനിക്കൊരു ഐഡിയയും കിട്ടുന്നില്ല.
ഓക്കെ. ഇന്നലെ സംഭവിച്ചത് എന്താ വെച്ചാൽ സത്യത്തിൽ ഇപ്പൊ ഇന്നലത്തെ വീഡിയോ കണ്ടവർക്കറിയാം, അത് ഇവൻ കണ്ടിട്ടില്ല.
ആ
ഇന്നലെ സത്യത്തിൽ നടന്ന കാര്യം, ഞങ്ങൾ മൂന്നാളും കൂടെ ആ റൂമിൽ കിടന്നുറങ്ങി. ഉറങ്ങിയ സമയത്ത് ഈ നീറ്റിരുന്നു, ഇങ്ങനെ നീറ്റിരുന്നുണ്ട്.
ആ ആ
സംഭവം ഒരു കോമഡി ആയിട്ട് കേട്ടാൽ അത് അതിപ്പോ നമ്മൾ ഉറക്കത്തിൽ ഇങ്ങനെ സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താ അത്രേ ഉള്ളൂ.
ആ ആ
ഇങ്ങനെ നീറ്റിരുന്നിട്ട് ആ വീഡിയോ ഞാൻ കാണിച്ചു തരാട്ടാ. ഇങ്ങനെ നീറ്റിരുന്ന സമയത്ത് ഞങ്ങളവിടെ കിടന്ന് കുറച്ചുറങ്ങിപ്പോയിരുന്നു. അപ്പോൾ നീറ്റിരുന്ന സമയത്ത് എന്തോ ഒരു തട്ടൽ അങ്ങനെ എന്തോ വന്നപ്പോൾ ഞാൻ പെട്ടെന്ന് ഇപ്പൊ നല്ലോണം ഉറങ്ങിയിരുന്നു.
ഞാൻ നല്ല ഉറക്കം ഉറങ്ങിയത്. ഞാൻ അത്രയും നേരം വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്.
ആ ഞാൻ
കാരണം 11 മണി കഴിഞ്ഞ് 12 മണി 12:30 വരെ കാത്തിരുന്നു.
അതെ, എന്നിട്ടും ഇവ നീക്കണില്ല.
ഇല്ല.
അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്ത്, ഞാൻ കുറച്ചു നേരം ഉറങ്ങാം, അവൻ കുറച്ചു നേരം ഉറങ്ങാം, അങ്ങനെ മാറി മാറിയിട്ട് ഉറങ്ങാൻ വിചാരിച്ചു. കാരണം ഞാൻ അന്ന് രാത്രി എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അറിയാൻ പറ്റും, അത് വിചാരിച്ചിട്ടാണ് ഞങ്ങളന്ന്.
അതിന് വേണ്ടിയിട്ടാണ് അത്രയും ടൈം വരെ കാത്തിരുന്നത് നമ്മള്.
അതെ. അപ്പോൾ ഞാൻ കുറച്ചു നേരം ഒന്ന് മയങ്ങി പോയ ടൈമിലാണ് ഇവൻ നീക്കണത്. നീറ്റ് ടൈമിൽ നേരെ ഇങ്ങനെ ഇരുന്നുണ്ട് ഫ്രണ്ട്. അപ്പോൾ ഞാൻ കാണുന്നില്ല, കണ്ണടച്ചിട്ടാണ് ഇരിക്കണത്. ഞാൻ ഫസ്റ്റ് ഇവൻ നീറ്റ സമയത്ത് ഞാൻ വിചാരിച്ചു ഇവ സാധാരണ മൂത്രമൊഴിക്കാനോ അല്ലാണെങ്കിൽ ഫോൺ എടുക്കാനോ എന്തെങ്കിലും നീറ്റോ വിചാരിച്ചു. അപ്പോൾ നീറ്റ സമയത്ത് ഞാൻ അങ്ങനെ വിളിച്ചു, ആരിസേ വിളിച്ചു, എന്താന്ന് ചോദിച്ചു. റിപ്ലൈ ഒന്നുമില്ല, മറുപടി ഒന്നും വരുന്നില്ല.
ആ സ്വപ്നം ഇജ്ജും കണ്ട?
ആ സ്വപ്നമല്ല ഞാൻ നടന്ന കാര്യം പറയണത്, ഈ പറയുന്ന സ്വപ്നമാണ്. ആ സ്വപ്നത്തിൽ ഈ ചെയ്ത കാര്യമാണ് ഞാൻ പറയണത്. അപ്പൊ ഈ നേരെ നീറ്റിരുന്ന് മുമ്പ് ഞാൻ വിളിച്ചു, ഒന്ന് രണ്ടോട്ട് വിളിച്ചിട്ട് ഈ നീക്കണില്ല.
ആ ആ സ്വപ്നത്തിൽ ഇവനുണ്ടായിരുന്നല്ലോ.
ആ അതെ. അപ്പൊ ഞാൻ ഇങ്ങനെ വിളിച്ചിട്ട് നീക്കാത്തതുകൊണ്ട് അതിൽ ഞാൻ നേരെ ഉണ്ണിനെ വിളിച്ച്. അപ്പോൾ ഉണ്ണിനെ വിളിച്ചപ്പോൾ ഉണ്ണി പറഞ്ഞു പോനെ വിളിക്കണ്ട, എന്താ ചെയ്യാൻ നോക്കാറ്. അപ്പോൾ ഈ നേരെ നീറ്റിട്ട് നടന്ന് നമ്മളെ വാതിൽ അടച്ചിട്ടായിരുന്നു. ആ വാതിലിൻ്റെ അവിടെ പോയിട്ട് ഇങ്ങനെ എങ്ങനെയൊക്കെ തുറന്നിട്ട് പുറത്തേക്ക് ഇറങ്ങി നമ്മൾ പൂട്ടിട്ട റൂമിൻ്റെ അടുത്ത് വരും. ഞങ്ങൾ പതുക്കെ പിന്നാലെ വരുന്നുണ്ട്. ഞാൻ ജസ്റ്റ് എൻ്റെ മുഖം കാണാൻ വേണ്ടിയിട്ട് മുമ്പിൽ നിന്ന് വീഡിയോ എടുത്ത് ആ സമയത്ത് എൻ്റെ കണ്ണടഞ്ഞിരിക്കുകയാണ്. അതായത് ഈ ഉറക്കത്തിലാണ്, എൻ്റെ മനസ്സ് ഹാഫ് കോൺഷ്യസ് ആണ്. അതായത് ആ സമയത്ത് ഈ ശരിക്ക് നടക്കുന്നുണ്ട് എൻ്റെ.
ശരിക്കും വെച്ചാല് ഞങ്ങൾക്ക് തന്നെ തോന്നി പോയിട്ടുണ്ട് ആരിസാണോ പോണത് അല്ല വേറെ എന്തെങ്കിലും പോയി പോണെന്നുള്ളത്.
അതെ,
കാരണം വെച്ചാല് അന്നെ വിളിച്ചിട്ട് ഫസ്റ്റ് രണ്ടു മൂന്നാല് വിളി വിളിച്ചിട്ട് അനക്കത്തില്ല.
ആ സമയത്ത് ഇവൻ നടക്കണമൊക്കെ അവൻ തന്നെയാണ്, പക്ഷെ ഇവ ഉറക്കത്തിലാണ് സംഭവം.
ഒരു ആ ആ
ആ ഉറക്കത്തിൽ ഇവൻ നടന്നു പോകണം. അതായത് നമ്മൾ പണ്ട് കുട്ടികളൊക്കെ ആയിരുന്ന ടൈമിൽ സ്വപ്നങ്ങളൊക്കെ കാണണം, നമ്മൾ എന്തെങ്കിലുമൊക്കെ കഥ നമ്മുടെ മനസ്സിലൊക്കെ കയറുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഓട്ടോമാറ്റിക് നമ്മൾ ചില കാര്യങ്ങൾ ചെയ്തു പോകും.
ആ
അതേ സംഭവമാണ് ഇപ്പം ഇന്നലെ ചെയ്തത്. ആ ഉറക്കത്തിൽ ഇവൻ നടന്നു പോയിട്ട് ആ റൂമിൽ പോയിട്ട് തുറക്കാൻ നോക്കുക. റൂം ഞങ്ങളുടെ പൂട്ടിയായിരുന്നു, അതുകൊണ്ടാണ് തുറക്കാൻ പറ്റാത്തത്. ഞങ്ങൾ കുറച്ചു നേരം നോക്കിന്ന്.
ഏത് നമ്മള് മൂന്നാളും പാടിയാണ് കൂട്ടിയത്.
അതെ, നമ്മൾ പൂട്ടി.
ആ ആ ആ ആ
അത് കഴിഞ്ഞിട്ട് പക്ഷെ രാത്രി ഉറക്കത്തിൽ പറഞ്ഞിട്ടില്ല. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറേ നേരം എന്നെ തട്ടി വിളിച്ചപ്പോഴാണ് ഈ ഉണരുന്നത്. ഉണർന്നപ്പോൾ ഈ ഞങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്താ ഇവിടെ? അപ്പോൾ എന്താ വെച്ചാൽ ഞങ്ങൾ എന്നെ പിന്തുടർന്ന് വന്നാണ് ഇന്നലെ.
നമ്മൾ ആ ഈ
അപ്പോ നമ്മൾ മൂന്നാളുള്ള വാതിൽ പൂട്ടിയത് അത് തുറക്കാൻ വേണ്ടിയിട്ടാ, തുറന്നിടാൻ വേണ്ടിയിട്ടാണോ ആ സ്വപ്നം കാണിച്ചത്?
ഈ ഒരു കൂട്ടി ആ അതല്ല, അങ്ങനെ ശരി.
അങ്ങനാണ്.
ഇന്നലെ ഞങ്ങൾ അന്നെ ഫോളോ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അനക്ക് ഇതിലും വലിയ ആപത്തിലേക്കായിട്ട് പോയി വീണിട്ടുണ്ടാവും.
പക്ഷെ അത് പറയാൻ പറ്റില്ലടാ.
അത് ചിലപ്പോ അങ്ങനെ ആയിക്കൂടാ.
എന്നോട് ദേഷ്യത്തിലാണോ വിളിച്ചത് അതോ സ്നേഹത്തോട് കൂടിയിട്ടാണോ വിളിച്ചത്?
നമ്മള് ആ എന്താണ് സ്നേഹത്തോടാണെന്നുണ്ടെങ്കിൽ വാതില്
കുഴപ്പമില്ല.
കുറച്ച് ഗൗരവം ഉണ്ടായിരുന്നു, സ്നേഹത്തോടല്ല.
ആ
നമ്മൾ ഈ വാതില്
അന്നെ എന്തെങ്കിലും കുഴിക്ക് കൊണ്ട് ചാടിക്കാൻ വേണ്ടിട്ടാണോ? അല്ല അങ്ങനെ അങ്ങനെ എന്തെങ്കിലും ഫീൽ ചെയ്തോ?
അങ്ങനൊന്നല്ല ആയിക്കോണേ, നമ്മൾ ഈ വാതില് പൂട്ടിയല്ലോ, അതിൽ പങ്ക് ഞാനുണ്ടല്ലോ, വാതിൽ പൂട്ടുമ്പോ അപ്പൊ ഞാൻ അതിലുള്ള ദേഷ്യമോ അതാണ് അങ്ങനെ വരാനത്.
ആ അതിന്റെ ദേഷ്യ. ആ.
അതായിക്കാരം എനിക്ക് ആ സ്വപ്നം കണ്ടത് നിങ്ങൾക്ക് അത് റിയലായിട്ട് തോന്നുന്നത്. അനീകരം.
അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം, ഇപ്പൊ നമുക്കൊരു, അതായത് നമ്മൾ തന്നെ പരീക്ഷിക്കുന്ന ഒരു കടുങ്കൈ പോലത്തെ ഒരു സംഭവം ചെയ്ത് നോക്കാം. ഈ രാത്രി ഇന്ന് ഈ റൂമിൽ കിടക്ക്,
ആ ഞാൻ
കിടന്ന് നോക്ക്. കിടന്നിട്ട് നമുക്ക് നോക്കി നോക്കാം. ഇന്ന് രാത്രി എന്തുണ്ടാവുന്നുള്ളത്.
ആ പ്രശ്നങ്ങളൊക്കെ തീരും.
ആ അങ്ങനെയുണ്ടെന്നുണ്ടെങ്കിൽ നോക്കി നോക്കാം.
ഇത് വാതില് പൂട്ടിയതാണ് ഈ പ്രശ്നം വന്നിരുന്നത്.
ഒരു ദിവസം നമ്മളതിൻ്റെ അപ്പുറത്തന്നെ ഉണ്ടല്ലോ, അപ്പോൾ കുഴപ്പമില്ല. ഒരു ദിവസം കിടന്നു പോട്ടെ. കിടന്നിട്ട് നമുക്ക് എന്താ അവസ്ഥ എന്നുള്ള കാര്യം നമ്മൾ നോക്കി നോക്കാം. ഇന്ന് രാത്രി ഇവിടെ കിടക്ക്. കിടന്നിട്ട് നാളെ നമുക്ക് നോക്കി നോക്കാം എന്താണ്. അപ്പോൾ ഈ ഇവിടെ കിടന്നിട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നോക്കുക, എന്താന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇത് നോക്കിയിട്ട് പറയും. അതാവും ഏറ്റവും നല്ലത്. അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് രാത്രി അച്ഛൻ ഇവിടെ കിടന്ന് നോക്കുകയാണ് അല്ലേ? ഇവിടെ തന്നെ കിടന്നാൽ മതി, പേടിക്കാനൊന്നുമില്ല അത്ര.
ആണ് ഒരു പേടി. എന്താ നമ്മള് ചിലപ്പോൾ തോന്നലായിക്കാരം. ശരി, ഞാൻ സ്വപ്നം കാണുന്നു, അത് നിങ്ങളെ തോന്നലായിരിക്കും.
അതെ അതെ, ഞങ്ങളെ തോന്നലാണ് കൂടുതലും.
ആ
അല്ല എന്നെ ഞങ്ങൾ കുറ്റം പറയില്ല, ഞങ്ങളെ തോന്നലാണ് സംഭവം.
ആ
അപ്പോൾ നമുക്കിന്ന് രാത്രി ചിലപ്പോൾ ഞങ്ങളുണ്ടാവും കേട്ടോ, പറയാനില്ല. ഞങ്ങൾ കിടക്കണം കൂടെ വേണ്ട. ഓക്കെ, അപ്പോൾ അവൻ ഒറ്റയ്ക്കാണെന്ന് രാത്രി ഇവിടെ കിടക്കണം. നോക്കാം നമുക്ക് ഇന്ന് രാത്രി എന്തെങ്കിലും സംഭവിക്കാന്നൊക്കെ നമുക്ക് നോക്കിയോക്കല്ലേ.
അതന്നെ തന്നെ.
ഇന്ന് രാത്രി ഞങ്ങൾ ഇവിടെ ക്യാമറയ്ക്കും അതിൻ്റെ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കും. ഇതിൻ്റെ ബാക്കിയായിട്ട് ഞങ്ങൾ വരും കേട്ടോ. ബൈ.